അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ ചെയ്യണത് വളരെ സങ്കടത്തോടെയാണ് കേട്ടോ. കാരണം നമ്മളെ മലപ്പുറത്ത് നടക്കണ സ്കാമിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. കാരണം ഇത് ഇനിയിപ്പോൾ എന്റെ അനിയന് പറ്റിപ്പോയി, നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത് കേട്ടോ. എന്റെ അനിയന് ഇവിടുന്ന് ഉമ്മാന്റെ കൂടി വിരുന്ന് പോയതാ. വെക്കേഷനൊക്കെ അല്ലായിരുന്നു, അപ്പം വിരുന്ന് പോയതാണ്. ഞാൻ എവിടേക്കും പോയില്ല, ഞാൻ പോയാൽ മതിയേനി. അപ്പോൾ വിരുന്ന് പോയതാണ്. വിരുന്ന് പോയപ്പം അവിടെ എത്തി ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം. ആ വഴി പോണത് ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെയാണ്. അപ്പോൾ ഓനങ്ങനെ ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ പോയപ്പം ഒരു കാറ് കണ്ടു, ഷിഫ്റ്റ് കാറ് കണ്ടു പറഞ്ഞു. അപ്പോൾ കാറ് കണ്ടപ്പം ഓനവിടെ ചെറുതായിട്ടൊന്ന് പേടിച്ച് അവിടെ നിന്ന് പറഞ്ഞു. നിന്നിട്ട് ഇങ്ങനെ പിന്നെ ഇങ്ങനെ നോക്കി. അപ്പോൾ അതിന്റെ ഉള്ളിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓൻ ധൈര്യത്തോടെ പോയി ഒരു വെള്ള ഡ്രസ്സ് ഇട്ടൊരു പെണ്ണിനെ കണ്ടു. അപ്പം ആ പെണ്ണിന്റെ ബേക്കിൽ കൂടെ ആ പെണ്ണിന്റെ ബേക്കിൽ കൂടെ കുറേ കറുത്ത ഡ്രസ്സ് ഇട്ട ആൾക്കാർ വന്നു. അപ്പോൾ കറുത്ത ഡ്രസ്സ് ഇട്ട ആൾക്കാർ വന്ന് ഓനെ പിടിച്ചപ്പോൾ ആ പെണ്ണ് ചെവിയിൽ വന്ന് പറഞ്ഞോലോ, മോയെ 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 മോയെ.